ശില്പിയും എഴുത്തുകാരനുമായ എം വി ദേവന്റെ സ്മരണയിൽ വർണ്ണവിസ്മയം തീർത്ത് മാഹിയിൽ നടത്തിയ ദേവാങ്കണം ചിത്രരചനാ ക്യാമ്പ്. പാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മാഹി പുഴയോര നടപ്പാതയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രമേശ് പറമ്പത്ത് M L A camp ഉദ്ഘാടനം ചെയ്തു.
ശില്പ ചാതുര്യം അവിടെയുള്ള ഓരോ കെട്ടിടത്തിലും നമുക്ക് കാണാൻ കഴി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം പിന്നീട് അ- ഒരു പിതൃസമാനം അതോടുകൂടി അദ്ദേഹത്തെ കാണാനും ഒരു മകനെപ്പോലെ അദ്ദേഹം പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം പലപ്പോഴും യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മദ്രാസിൽ എ പി കുഞ്ഞിക്കണ്ണന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ സഹോദരിയായി സഹോദരിയുടെ ആ, വീട്ടിൽ ആ, പല ദിവസങ്ങളിലായി നമ്മൾ ഒന്നിച്ചൊരു കട്ടിലിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അവസാന കാലത്ത് അദ്ദേഹം എഴുതിയ, നേരത്തെ ഇവിടെ പറഞ്ഞു, നിങ്ങൾ സ്വാതന്ത്ര്യം കൊണ്ട് നാം എന്ത് നേടി എന്ന ചർച്ചയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ആ, ഗീത ഗുരുവിന് പ്രമാണമോ എന്ന വളരെ കോളിളക്കമുണ്ടാക്കിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം അത് പകർത്തി എഴുതി പിന്നീട് പ്രസിദ്ധീകരിച്ച, കലാകൗമുദി ഖണ്ഡശ പ്രസിദ്ധീകരിച്ച ആ- ആ ഒരു അദ്ദേഹത്തിന്റെ പ്രഭാഷണം ചിട്ടപ്പെടുത്തിയത്, എഴുതിയെടുത്തത് ഞാനായിരുന്നു.
രാജേഷ് കൂരാറ അധ്യക്ഷനായി. എം വി ദേവന്റെ മകളും ആർക്കിടെക്റ്റുമായ ശാലിനി എം ദേവൻ, പ്രൊഫസർ ദാസൻ പുത്തലത്ത്, കലൈമാമണി ചാലക്കര പുരുഷു, വിശ്വൻ പന്ന്യന്നൂർ, പി മനോജ്, ബോബി സഞ്ജീവ് പന്ന്യന്നൂർ എന്നിവർ സംസാരിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട കലാകാരന്മാരെ ചേർത്ത് പിടിക്കുക എന്നതുകൂടിയാണ് ദേവാങ്കണം ചിത്രരചനാ ക്യാമ്പിന്റെ ലക്ഷ്യം. ഉത്തര കേരളത്തിലെ പ്രമുഖ ചിത്രകാരന്മാരായ സജീവൻ പള്ളൂർ, വിനീഷ് മുദ്രിക, കിഷോർ പള്ളൂർ, ലഗേഷ് G L, Satheesh Shankar, Surendran K, Jiji Ratheesh, K M Rakesh, Pradoshini Ponnyam, Preman K, Pramod ചിത്രം, കെ പ്രീത, ഷയന രതീഷ്, ഷൈനി പൊന്ന്യം, ബിജോയ് കരേതയിൽ തുടങ്ങി ഇരുപതിൽ പരം ചിത്രകാരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. News desk, Gramika news.